ലഹരി മാഫിയകളെ സർക്കാർ വളർത്തി നാടിനെ കുരുതിക്കളമാക്കുന്നു എന്ന ആരോപണവുമായി ബിജെപി പാനൂർ മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. ബിജെപി ദേശീയ നിർവഹണ സമിതി അംഗം പി കെ കൃഷ്ണദാസ് ഉദ്ഘാടനം ചെയ്തു.
മണ്ഡലം പ്രസിഡന്റ് കെ സി വിഷ്ണുവിന്റെ അധ്യക്ഷതയിൽ ബിജെപി ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ് ഉദ്ഘാടനം ചെയ്തു.
ഇത് കേരളം രാസലഹരി മാഫിയയുടെ അഴിഞ്ഞാട്ടത്തിന് കീഴിൽ അമർന്നിരിക്കുകയാണ്. കേരളത്തിന്റെ ചരിത്രത്തിൽ ഇന്നേ വരെ ഈ ലഹരിയുടെ വിപണനവും ലഹരിയുടെ വ്യാപനവും ഇത്രമാത്രം വ്യാപകമായൊരു കാലഘട്ടം മുൻപൊരിക്കലും ഉണ്ടായിട്ടില്ല. മാത്രമല്ല, കേരളത്തിലെ കൗമാരപ്രായക്കാരായിട്ടുള്ള ഏതാണ്ട് ഭൂരിപക്ഷം ആളുകളെയും ഈ ലഹരി മാഫിയ അവരുടെ വലയിൽ വീഴ്ത്തിയിരിക്കുകയാണ്. കേരളത്തിൽ എത്രമാത്രം ലഹരി വ്യാപകമായി എന്നുള്ളതിന്റെ ഒരു പ്രകടമായ ഉദാഹരണം, ഏതാണ്ട് 15 മിനിറ്റിനുള്ളിൽ കേരളത്തിലെ ഏത് കുഗ്രാമത്തിലും ലഹരി എത്തിക്കാനുള്ള സംവിധാനം ഈ മാഫിയകൾ ഉണ്ടാക്കിയിരിക്കുകയാണ്. ഇങ്ങനെ കേരളം ഇതുവരെ ഇല്ലാത്ത രീതിയിൽ, ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനത്തും കാണാത്ത രീതിയിൽ വ്യാപകമായി ലഹരി വ്യാപിച്ചതിന്റെ ഉത്തരവാദിത്തം ആർക്കാണ് എന്ന് നാം വിലയിരുത്തേണ്ടിയിരിക്കുന്നു. ഭാരതീയ ജനതാ പാർട്ടി പറയുന്നു, ചെങ്കൊടി തണലിലാണ് ഈ ലഹരി മാഫിയ കേരളത്തിൽ വ്യാപകമായി വളർന്ന് പന്തലിച്ചത്. മാർക്സിസ്റ്റ് പാർട്ടിയുടെ രക്ഷാകർത്തൃത്വത്തിലാണ് ഈ ലഹരി മാഫിയ കേരളത്തിൽ സംഘടിത ശക്തിയായി മാറിയിട്ടുള്ളത്.
കണ്ണൂർ സൗത്ത് ജില്ലാ പ്രസിഡന്റ് ബിജു ഏളക്കുഴി മുഖ്യപ്രഭാഷണം നടത്തി. തെക്കേ പാനൂരിൽ നിന്നും ആരംഭിച്ച മാർച്ചിന് C Sathyaprakash, K K Dhananjayan, K C Kunhikrishnan master, P P Surendran master, N Rathi, Rajesh Kochiyangadi, C P Sangeetha, K Karthika, advocate Shiji Lal, P P Shaji, Rohit Ram, K P Bhaskaran, M Ratnakaran, Rajil Kumar എന്നിവർ നേതൃത്വം നൽകി.
എൽഡിഎഫിൻ സർക്കാരേ, എൽഡിഎഫിൻ സർക്കാരേ, എൽഡിഎഫിൻ സർക്കാരേ, എൽഡിഎഫിൻ സർക്കാരേ.